മതിലകം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവും സംഘടിപ്പിച്ചു. സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
വാർഡിലെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ വിവിധങ്ങളായ ഏജൻസികളുടെ വിവിധങ്ങളായ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളടക്കം ചെലവഴിച്ച് യാഥാർത്ഥ്യമാക്കി കോടികളുടെ ആറ് ആറര കോടി രൂപയുടെ വികസനം. അതിന് പുറമെയാണ് ഓരോ കുടുംബങ്ങളിലും പല വിധത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ അംഗീകാരം ലഭ്യമാക്കാൻ കഴിഞ്ഞ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഇവിടെ അതുപോലെ നിരവധി വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും പതിനാറാം വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ മുഴുവൻ അംഗങ്ങൾക്കും സർക്കാരിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ സ്വാദ് ഒരു ചെറിയ കണികയെങ്കിലും എത്താത്ത വീട് കാണാൻ സാധ്യതയില്ല.
E T Tyson M L A അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, block panchayat vice president Hafsa Gafoor, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ഗ്രാമപഞ്ചായത്ത് vice president T S Raju, ward member E K Biju, standing committee ചെയർപേഴ്സൺമാരായ Priya Harilal, M K Premanandan, Sumathi Sundaran, panchayat secretary K S Ramadas, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.